Scapia Technologies Federal ബാങ്കുമായിട്ട് ചേർന്ന് പുറത്തിറക്കുന്ന Scapia Credit Card എങ്ങനെ ക്ലോസ് ചെയ്യാമെന്ന് നോക്കാം. പലരും വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് ഫെഡറൽ ബാങ്കിൽ പോയാൽ മതി എന്നാണ്. പക്ഷേ ഫെഡറൽ ബാങ്ക് ജസ്റ്റ് ഒരു പാർട്ട്ണർ ബാങ്ക് മാത്രമാണ്. നമുക്ക് എന്ത് സപ്പോർട്ട് ആവശ്യമായിട്ട് വന്നാലും നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് ഈ ഒരു സ്കാപ്പിയ ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനത്തെയാണ്. അല്ലാതെ നമുക്ക് ഫെഡറൽ ബാങ്കിൽ പോയിട്ട് ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമുക്ക് ഈ ഒരു സ്കാപ്പിയയുടെ മൊബൈൽ ആപ്പ് വഴി തന്നെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. പിന്നെ അവരുടെ കസ്റ്റമർ സപ്പോർട്ട് ആണെങ്കിൽ ഓക്കെയാണ്. കാരണം നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും കസ്റ്റമർ സപ്പോർട്ട് സേവനം ലഭ്യമാണ്. നമുക്ക് ജസ്റ്റ് ചാറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പരിഹരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ഇനി എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ചെയ്യുന്നവർക്ക് പറ്റിയൊരു കാർഡാണ് ഈ ഒരു സ്കാപ്പിയ കാർഡ്. ട്രാവൽ ചെയ്യാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു കാർഡ് എടുത്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ജസ്റ്റ് ക്രെഡിറ്റിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ഒരു കാർഡ് എന്ന രീതിയിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് ഒന്നും നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അധികം ട്രാവൽ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കുറേയധികം വേറെ നല്ല കാർഡുകൾ അവൈലബിൾ ആണ്. അതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് സ്കാപ്പിയ കോയിൻ ആയിട്ടാണ്. നമ്മൾ നമുക്ക് നമ്മൾ ഈ ഒരു സ്കാപ്പിയ ആപ്പ് ഉപയോഗിച്ച് ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഇരുപത് ശതമാനം സ്കാപ്പിയ കോയിൻ കിട്ടും. അതായത് നമ്മൾ നൂറ് രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് ഏകദേശം ഇരുപത് സ്കാപ്പിയ കോയിൻ കിട്ടുന്നുണ്ട്. അഞ്ച് സ്കാപ്പിയ കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് തുല്യമാണ്. സോ ഇരുപത് കോയിൻ എന്ന് പറയുന്നത് നാല് രൂപയ്ക്ക് തുല്യമാണ്. മറ്റു ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ സ്പെൻഡിങ്ങിനായിട്ട് ഈ ഒരു കാർഡ് ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് പത്ത് ശതമാനം സ്കാപ്പിയ കോയിനാണ് കിട്ടുന്നത്. അതായത് നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഒരു നൂറ് രൂപ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പത്ത് സ്കാപ്പിയ കോയിൻ കിട്ടും. അഞ്ച് സ്കാപ്പിയ കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് തുല്യമാണ്. സോ പത്ത് സ്കാപ്പിയ കോയിൻ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. സോ നമുക്ക് രണ്ട് ശതമാനം ബെനിഫിറ്റ് ആണ് അവിടെ കിട്ടുന്നത്. കിട്ടുന്ന വാല്യൂ ബാക്ക് എല്ലാം കൊള്ളാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന സ്കാപ്പിയ കോയിൻ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് തന്നെ ഹോട്ടൽ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്യാൻ മാത്രമേ ഉപയോഗിക്കാനായിട്ട് സാധിക്കൂ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ട്രാവൽ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കിട്ടുന്ന സ്കാപ്പിയ കോയിൻ എന്ത് ചെയ്യും, നമുക്ക് വേറൊരു കാര്യത്തിനും ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന സ്കാപ്പിയ കോയിൻ ഉപയോഗിച്ച് നമുക്ക് ഹോട്ടൽ ടിക്കറ്റും ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ ഒരു ആപ്പ് വഴി ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോഴും റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് കൂടുതലാണ്. മറ്റു പ്ലാറ്റ്ഫോമുകളേക്കാൾ റേറ്റ് കൂടുതലായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സോ അതും നമുക്ക് എനിക്ക് പേഴ്സണലി ഒരു ഫ്ലോപ്പായിട്ട് തോന്നി. കാരണം നമ്മൾ മറ്റു പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാൾ നല്ലൊരു റേറ്റ് ഡിഫറൻസിൽ നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കൂടുതലായിട്ട് ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുന്നവരാണ്, കൂടുതലായിട്ട് വിദേശ യാത്രകളൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവർക്ക് ഈ ഒരു കാർഡ് യൂസ്ഫുൾ ആണ്. കാരണം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിലവിൽ നമുക്ക് ഫോറക്സ് ചാർജ് കംപ്ലീറ്റ്ലി വേവ്ഡ് ആണ്. നമുക്ക് സീറോ ഫോറക്സ് ചാർജ് ആണ് വരുന്നത്. സോ നമ്മൾ ഇൻ്റർനാഷണൽ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ വരുന്ന ഫോറക്സ് ചാർജ് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. മറ്റൊരു അഡ്വാൻറ്റേജ് എയർപോർട്ട് ലോഞ്ച് ഫെസിലിറ്റി ആണ്. നമ്മളൊരു മാസം അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് മിനിമം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ മാസവും നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് സെലക്ടഡ് എയർപോർട്ട് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ലോഞ്ചുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ലോഞ്ചുകളും അവൈലബിൾ ആണ് ഇന്ത്യയിലെ. ഇന്ത്യക്കുള്ളിലെ സെലക്ടഡ് ഡൊമസ്റ്റിക് ലോഞ്ചുകളും അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ചുകളുമാണ് നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മുൻപ് പറഞ്ഞതുപോലെ നമുക്ക് കൊച്ചി, അതുപോലെ തന്നെ ട്രിവാൻഡ്രം, കണ്ണൂർ, കോഴിക്കോട് എന്നിങ്ങനെ എല്ലാ എയർപോർട്ടിലെ ലോഞ്ചും നമുക്ക് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ നോക്കേണ്ടത് ചില എയർപോർട്ടിൽ നമുക്ക് ഡൊമസ്റ്റിക് ടെർമിനലാണെങ്കിൽ ചില എയർപോർട്ടിൽ നമുക്ക് ഇന്റർനാഷണൽ ടെർമിനലായിരിക്കും ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതും ഒരു യൂസ്ഫുൾ ഫെസിലിറ്റിയാണ്. ഇതൊക്കെയാണ് ഈ ഒരു സ്കാപ്പിയ കാർഡ് ഉപയോഗിച്ചതിൽ നിന്നുള്ള എൻ്റെ ഒരു യൂസർ റിവ്യൂ എന്ന് പറയുന്നത്. ഇനി എങ്ങനെ ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യാം? നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് തന്നെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഈ ഒരു സ്കാപ്പിയ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രൊഫൈൽ എന്ന് പറഞ്ഞൊരു സെക്ഷൻ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് അതിനകത്ത് നമുക്ക് സ്കാപ്പിയ സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ചാറ്റ് ഓപ്ഷൻ കാണുവാനായിട്ട് സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കസ്റ്റമർ കെയർ സപ്പോർട്ട് അവൈലബിൾ ആണ്. അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അതും ബോട്ടൊന്നുമല്ല, നമുക്ക് ഹ്യൂമൻ ആയിട്ട് തന്നെ നമുക്ക് ചാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചാറ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് കാറ്റഗറീസ് വരും. അതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് കാർഡ് എന്ന കാറ്റഗറിയാണ്. അപ്പോൾ ഒരു ചാറ്റ് ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. ആ ചാറ്റ് ബോക്സിൽ നമുക്ക് ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യണം എന്നുള്ള കാര്യം പറയുക. പറഞ്ഞു കഴിയുവാൻ നേരത്ത് അവർ ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യിപ്പിക്കാതിരിക്കാൻ മാക്സിമം നോക്കും. അവർ ഈ ഒരു കാർഡിൻ്റെ ഫീച്ചേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് ക്ലോസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനെയുള്ള കുറച്ച് നമ്മളോട് ക്ലോസ് ചെയ്യാ ചെയ്യാതിരിക്കാൻ മാക്സിമം അവർ ട്രൈ ചെയ്യിപ്പിക്കും. അപ്പോൾ നമ്മൾ വീണ്ടും ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒരു ക്ലോസിങ് റിക്വസ്റ്റ് എടുത്തു എടുക്കും. അങ്ങനെ റിക്വസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഏഴ് വർക്ക് ഡേയ്സിനുള്ളിലാണ് നമുക്ക് കാർഡ് ക്ലോസ് ചെയ്ത് കിട്ടുക. ഇങ്ങനെ റിക്വസ്റ്റ് കൊടുത്ത് കാർഡ് ക്ലോസിങ് റിക്വസ്റ്റ് എടുത്ത് കാർഡ് ക്ലോസ് ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്ക് ഒരു മെയിൽ വരും, കാർഡ് ക്ലോസ് ആയെന്ന് പറഞ്ഞ്. ഇവർ എൻ ഒ സിയും കാര്യങ്ങളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. പകരം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു മെയിൽ പ്രൂഫായിട്ട് വെച്ചാൽ മതി, ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്തു എന്നുള്ളതിൻ്റെ പ്രൂഫ് ഈ ഒരു മെയിലാണ് അല്ലെങ്കിൽ ഈ ഒരു ചാറ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. അല്ലാതെ എൻ ഒ സിയും കാര്യങ്ങളൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമുക്കൊരു കൺഫർമേഷൻ മെയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആപ്പിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗിൻ ചെയ്യാനൊക്കെ സാധിക്കും. നമുക്കവിടെ കോയിൻ കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാം. പക്ഷേ കാർഡ് സെക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കാർഡ് അവിടെ ലോഡായിട്ട് വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് സ്കാപ്പിയ കാർഡ് ക്ലോസ് ആകുന്നത്. ഇങ്ങനെ ജസ്റ്റ് ക്ലോസ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുവാൻ നേരത്ത് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കണം. അതിനകത്ത് ഈ ഒരു കാർഡ് ക്ലോസ് ആയി എന്ന് വന്നു എന്ന് ഉറപ്പ് വരുത്തണം. അതും കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാർഡ് ക്ലോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡ്യൂ എമൗണ്ട് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഡ്യൂ എമൗണ്ട് നമ്മൾ പേ ചെയ്തിരിക്കണം. മറ്റൊരു കാര്യം, എക്സസ് ആയിട്ടും നമ്മുടെ കാർഡിൽ എമൗണ്ട് ഉണ്ടാവാൻ പാടില്ല. അതിപ്പോൾ നിങ്ങളുടെ ലിമിറ്റിനേക്കാൾ അധികമായിട്ട് ഒരു രണ്ട് പൈസ ആണെങ്കിൽ കൂടി നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കറക്റ്റ് നമ്മുടെ ലിമിറ്റ് എത്രയാണോ ആ ഒരു ലിമിറ്റ് മാത്രമായിരിക്കണം ക്ലോസ് ചെയ്യുന്ന സമയത്തും ഉണ്ടാവാൻ പാടുള്ളൂ. അതിൽ കുറവ് വരാനും പാടില്ല, കൂടാനും പാടില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ ഏഴ് ദിവസം എടുക്കും കാർഡ് ക്ലോസ് ആയി കിട്ടാനായിട്ട്. അതിനിടയ്ക്ക് നമ്മൾ കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ഒന്നും നടത്താതിരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്കാപ്പിയ കാർഡ് ക്ലോസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.